നമസ്കാരം. CPM Thiruvananthapuram ഘടകത്തിലെ വിഭാഗീയത നിരീക്ഷിക്കാൻ പാർട്ടി പ്രത്യേക സംവിധാനം കൊണ്ടുവരും. മുഖ്യമന്ത്രി പിണറായി വിജയനും സ്പീക്കർ ഷംസീറിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ CPM ജില്ലാ നേതൃയോഗത്തിൽ ഉയർന്നിരുന്നു. മേയർ ആര്യ രാജേന്ദ്രനെ ലക്ഷ്യമിട്ട് ചിലർ നടത്തിയ കടന്നാക്രമണങ്ങൾക്കും ഗ്രൂപ്പിസത്തിന്റെ പ്രതിച്ഛായയുണ്ടെന്നാണ് CPM ഔദ്യോഗിക നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. വിഭാഗീയത തകർക്കാൻ CPM അച്ചടക്ക നടപടികളും ശക്തമാക്കും. മേയറെ പൊതുസമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കും വിധം ചർച്ചകളും വാർത്തകളും എത്തി. എങ്ങനെയാണ് ഇത്രയും രൂക്ഷമായ വിധത്തിൽ വാർത്ത ചോർന്നത് എന്നതും പരിശോധിക്കും. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനോടുള്ള പകയാണ് യോഗങ്ങളിൽ നിറഞ്ഞത്. റിയാസുമായി അടുത്തു നിൽക്കുന്ന CPM MLA ആണ് സച്ചിൻ ദേവ്. സച്ചിൻ ദേവിനെ മന്ത്രിയാക്കുന്നതിന് റിയാസ് ശ്രമിച്ചെന്നും അത് നടക്കാതെ പോയെന്നും വിലയിരുത്തലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് തിരുവനന്തപുരം ജില്ലാ നേതൃയോഗങ്ങളിൽ സച്ചിൻ ദേവിന്റെ ഭാര്യ കൂടിയായ ആര്യ രാജേന്ദ്രനെതിരെ വിവാദം കടുപ്പിച്ചത്. പലതും അതിരുവിട്ട അഭിപ്രായ പ്രകടനമാണെന്ന വിലയിരുത്തൽ സജീവമാണ്. മേയർ സ്ഥാനത്ത് നിന്നും ആര്യ രാജേന്ദ്രനെ നീക്കണമെന്ന അഭിപ്രായം പോലും ഉയർന്നു. അതിനിടെ KSRTC bus ഡ്രൈവറുമായുള്ള റോഡിലെ തർക്കത്തിൽ CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കിട്ടാത്തത് നന്നായി എന്ന തരത്തിൽ ജില്ലാ കമ്മിറ്റിയിൽ അഭിപ്രായം ഉയർന്നതായി വാർത്ത വന്നിരുന്നു. ഇതെല്ലാം വലിയ തോതിൽ ചർച്ചയായത് മേയർക്ക് മോശമായി. ഇതെല്ലാം പൊതുമരാമത്ത് മന്ത്രി റിയാസിനോടുള്ള പകയാണെന്ന അഭിപ്രായവും സജീവമാണ്. ഈ സാഹചര്യത്തിലാണ് തിരുവനന്തപുരത്തെ പാർട്ടി നേതാക്കളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും പരിശോധിക്കാനും പ്രത്യേക സംവിധാനം കൊണ്ടുവരുന്നത്. ഒരു കാലത്ത് VS അച്യുതാനന്ദന്റെ കോട്ടയായിരുന്നു തിരുവനന്തപുരം. മലപ്പുറത്തെ പഴയ സമ്മേളനത്തിലാണ് പിണറായി സിപിഎമ്മിൽ തലയെടുപ്പുള്ള നേതാവായത്. VS പക്ഷത്തെ വെട്ടിയരിഞ്ഞ ആ സമ്മേളനത്തിൽ VSനൊപ്പം നിന്ന ജില്ലകൾ പിണറായിക്കൊപ്പമെത്തി. തിരുവനന്തപുരത്ത് നിന്നുള്ള ആനാവൂർ നാഗപ്പന്റേതായിരുന്നു മലപ്പുറം സമ്മേളനത്തിലെ VSനെതിരെയുള്ള ആദ്യ പ്രസംഗം. ആ സമ്മേളനത്തിൽ ആനാവൂർ CPM സംസ്ഥാന സമിതിയിലെത്തി. അതിനുശേഷം പിരപ്പൻകോട് മുരളിയെ കടകംപള്ളി സുരേന്ദ്രൻ ജില്ലാ സെക്രട്ടറി മത്സരത്തിൽ മത്സരിപ്പിച്ചു. ഇതോടെ പിണറായിക്കൊപ്പം തിരുവനന്തപുരം ജില്ലാ നേതൃത്വം അടിയുറച്ചു നിന്നു. അതിനിടെ തോമസ് ഐസക്കിനെ പോലുള്ളവർ ഭരണവിരുദ്ധ വികാരം ചർച്ചയാക്കി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. പാർട്ടി വിടുമെന്ന വാർത്ത തള്ളി CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരി രംഗത്ത് വന്നു. തന്നെക്കുറിച്ച് നടക്കുന്ന പ്രചരണങ്ങൾ വാസ്തവ വിരുദ്ധമെന്നും CPIM-ൽ തന്നെ തുടരുമെന്നും കരമന ഹരി പ്രസ്താവനയിൽ പറഞ്ഞു. തന്നോട് പാർട്ടി വിശദീകരണം തേടിയിട്ടില്ല. CPM വിട്ടുപോകുമെന്ന് ബോധപൂർവം പ്രചരിപ്പിക്കുകയാണെന്ന് കരമന ഹരി പറയുന്നു. ഒരു കേന്ദ്രത്തിൽ നിന്ന് ദുരുദ്ദേശത്തോടെ പ്രചരിപ്പിക്കുന്ന തെറ്റായ വാർത്തയാണ് ഇതെന്നും കരമന ഹരി വിശദീകരിച്ചിട്ടുണ്ട്.
CPIM പ്രവർത്തകനായി തുടരുമെന്നും കുപ്രചരണങ്ങളും വ്യാജവാർത്തകളും തള്ളിക്കളയണമെന്നും കരമന ഹരി വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ വാർത്താ ചോർച്ചയിൽ അന്വേഷണം നടത്താനാണ് സിപിഎമ്മിനുള്ളിലെ ആലോചന. മുഖ്യമന്ത്രി ഇരുമ്പുമറയിലാണെന്നും ക്ലിഫ് ഹൗസിൽ പാർട്ടി നേതാക്കൾക്ക് പോലും കയറി ചെല്ലാനാവില്ലെന്നും മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ വിമർശനമുന്നയിച്ച നേതാക്കളിൽപ്പെട്ടയാളായ ഹരിക്കെതിരെ പ്രതികാര നടപടി ഉണ്ടാകുമെന്നും ഭീഷണി ആരംഭിച്ചുവെന്നും വാർത്ത പ്രചരിച്ചിരുന്നു.